Timeline news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: അഹാനയുടെ ചോദ്യത്തിന് മുന്നിൽ ഉരുകി തട്ടിപ്പ് സംഘം. ചേച്ചി പൊലീസിനോട് പറയരുതേ. 11 മിനിറ്റ് വീഡിയോ. കൂടുതലും അഹാനയുടെ ചോദ്യങ്ങള്. ഇരുന്നുരുകുകയായിരുന്നു മൂന്ന് യുവതികളും. പലപ്പോഴും തെറ്റുപറ്റിയെന്ന് തുറന്നു പറയുന്നു. പ്രശ്നമുണ്ടാക്കരുത്, ആരും അറിയരുതെന്ന് ഭർത്താക്കന്മാര്. അവസാനം നിൽക്കകളിയില്ലാതെ വന്നപ്പോൾ ചേച്ചി പൊലീസിനോട് പറയരുതേ എന്ന് അഹാനയോട് അപേക്ഷ. നിങ്ങൾ ചെയ്ത കാര്യം ശരിയല്ലെന്നും പോലീസിനെ അറിയിക്കുമെന്ന് അഹാന പറയുന്നുണ്ട്. കുറ്റബോധം തോന്നിയില്ലേ എന്ന് അഹാന ചോദിച്ചപ്പോൾ കുറ്റബോധമുണ്ട് എന്നാണ് ഒരു ജീവനക്കാരിയുടെ മൊഴി. ചേച്ചി തെറ്റുപറ്റിപ്പോയി, ഞങ്ങള് സ്കാനര് മാറ്റി എന്നും മൂവര് സംഘം തുറന്നു പറയുന്നു. നേരത്തെ യുവതികളുമായി കൃഷ്ണകുമാറും അഹാനയും അടക്കം സംസാരിക്കുന്ന വീഡിയോയുടെ ഭാഗം കൃഷ്ണകുമാര് പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോയില് യുവതികൾ പറയുന്നുണ്ട് തങ്ങള് മൂവരും ചേർന്ന് പണം വീതിച്ചെടുത്തിട്ടുണ്ടെന്ന്. 200 രൂപ കിട്ടിയാല് 500 വെച്ച് മൂന്ന് പേരും എടുക്കുകയാണ് ചെയ്യാറുള്ളതെന്ന് ഇവര് പറയുന്നു. എന്നാല് യുവതികള് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്തരത്തില് തങ്ങളെക്കൊണ്ട് ഭീഷണിപ്പെടുത്തി അവര് പറയിച്ചു എന്നാണ്. കൃഷ്ണകുമാറിന്റെ മകള് ദിയ കൃഷ്ണന് തിരുവനന്തപുരം കവടിയാറിലെ ഫാൻസി ആഭരണങ്ങൾ വിൽക്കുന്ന കടയുണ്ട്. ഒരു വർഷത്തിലേറെയായി ഇവിടെ ജോലി ചെയ്തിരുന്ന മൂന്ന് ജീവനക്കാരെയും ഭർത്താക്കന്മാരെയും മെയ് 30-ന് കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ജാതീയമായി അധിക്ഷേപിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തെന്നാണ് പരാതിയും കേസും. ഇവരുടെ പരാതിയിലെ കേസെടുക്കുന്നതിന് മുൻപ് തന്നെ കൃഷ്ണകുമാറിന്റെ പരാതിയിലെ ഇവർക്കെതിരെ കേസെടുത്തിരുന്നു. ദിയയുടെ സ്ഥാപനത്തിലെ ആഭരണങ്ങൾ വിറ്റുകിട്ടുന്ന പണം കടയിലെ QR code തകരാറിലാണെന്ന് പറഞ്ഞ് ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. ആഭരണങ്ങൾ വാങ്ങിയ സുഹൃത്തുക്കള് പറഞ്ഞാണ് തട്ടിപ്പറിഞ്ഞതെന്നും അതിനുശേഷം പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഇവരും ഭർത്താക്കന്മാരും ആദ്യം ദിയയുടെ ഫ്ളാറ്റിലെത്തിച്ച് 30-ന് 5 ലക്ഷം രൂപ തന്നു. പിന്നീട് കൂടുതൽ സംസാരിക്കാനായി കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് പോയി. അവിടെ വച്ച് 3,82,000 രൂപയും തന്നു. അതിനുശേഷം പിന്നീട് രാത്രിയിലെ ദിയയെ ഭീഷണിപ്പെടുത്തിയതോടെയാണ് പരാതി കൊടുത്തതെന്നും കൃഷ്ണകുമാർ വിശദീകരിക്കുന്നു.
News Desk, Timeline News.